കരുത്തനായ കർമ്മധീരനിത ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. എണ്ണമറ്റ ചരിത്ര പോരാട്ടങ്ങൾ കണ്ട, എണ്ണമറ്റ സമര പോരാട്ടങ്ങൾ കണ്ട, എണ്ണമറ്റ കർഷക സമരങ്ങൾ കണ്ട, എണ്ണമറ്റ ജനകീയ പ്രക്ഷോഭങ്ങൾ കണ്ട ആലത്തൂരിന്റെ ചുവപ്പൻ വിപ്ലവ ഭൂമിയിൽ നിന്നുകൊണ്ട് ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി ചിറ്റൂർ നഗരത്തിൽ നിന്നും തുടങ്ങിയ പ്രയാണം പിന്നിട്ട വഴിത്താരകളിലെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങിയത് തത്തമംഗലം പള്ളിമുക്കിലേക്ക് ഈ നഗരവീഥികളിലൂടെ കടന്നു വരികയാണ്.
ാവട്ടെ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. നമ്മുടെ സാരഥി സഖാവ് k radhakrishnan, നമ്മുടെ ചിഹ്നം ചുറ്റിക അരിവാൾ നക്ഷത്രം.
അറിയുന്ന, നമ്മെ അറിയുന്ന, നമ്മളിൽ ഒരാളായ നമ്മുടെ പ്രിയപ്പെട്ട സാരഥിയിത
ആധിപത്യം കൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങളെ വ്യഭിചരിക്കുന്ന വർഗീയ ഫാസിസ്റ്റുകളെ തോൽപ്പിക്കാൻ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ ദീർഘകാലം ഭരിച്ച് വർഗീയതയ്ക്ക് വളരാൻ വെള്ളവും വളവും നൽകിയ കോൺഗ്രസിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥിയായി ആലത്തൂരിന്റെ മണ്ണിൽ നിന്ന് ജനവിധി തേടുന്ന സഖാവ് കെ രാധാകൃഷ്ണനെ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം
പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളി നമ്മുടെ പ്രിയങ്കരനായ സാരഥിയിത നാടും നഗരവും ഇളക്കി വിറച്ചുകൊണ്ട്, നഗരവീഥികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കൊല്ലങ്കോടിന്റെ ചുവന്ന മണ്ണിലേക്ക് ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരുന്നു. അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. നയിക്കണമേ എന്ന് മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആലത്തൂരിന്റെ ചുവന്ന മണ്ണിൽ നിന്നും അഭിമാന പുരസ്സരം മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സാരഥിയിത ഇന്ന് കാലത്ത് പുതുനഗരം ഗ്രാമപഞ്ചായത്തിലെ കോഴിക്കടയിൽ നിന്നും ആരംഭിച്ച് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി നിങ്ങളെ നേരെ കാണുവാൻ ഓട്ടമെത്തിക്കുന്നതിന്റെ ഭാഗമായി നാടും നഗരവും ഇളക്കി മറിച്ച് നഗരവീഥികളെ പ്രകമ്പനം കൊള്ളിച്ച് ഈ രാജ്യത്തിലെ ജനങ്ങളുടെ മനസ്സുകൾ സ്നേഹത്താൽ കീഴ്പ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സാരഥിയിത ഈ കൊല്ലങ്കോടിന്റെ ചുവന്ന മണ്ണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ, ആശീർവദിക്കുക. ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന അതിനിർണായകമായ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നമ്മുടെ പ്രിയങ്കരനായ സാരഥിയിത ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കൊല്ലങ്കോട് നിന്നും ലഭിച്ചിട്ടുള്ള ഊഷ്മളമായ സ്വീകരണത്തിന്റെ ഹൃദയപൂർവ്വം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി നിങ്ങളുടെ മുന്നിലൂടെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ, ആശീർവദിക്കുക. ആസന്നമായിരിക്കുന്ന ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള ആലത്തൂരിന്റെ ചുവന്ന മണ്ണിൽ നിന്നും അഭിമാന പുരസ്സരം മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സാരഥിയിത നിങ്ങളുടെ നേരിൽ കാണുവാൻ ഓട്ടത്തെത്തിക്കുന്നതിന്റെ ഭാഗമായി നാടും നഗരവും ഇളക്കി മറിച്ച് നഗരവീഥികളെ പ്രകമ്പനം കൊള്ളിച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി നിങ്ങളുടെ മുന്നിലൂടെ കടന്നു വരികയാണ്.